നമസ്കാരം. ഇന്ത്യൻ വിപണിയോട് സലാം പറഞ്ഞ് നാടുവിട്ടവരാണ് അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ഫോർഡ്. നിർമ്മാണവും കച്ചവടവും എല്ലാം അവസാനിപ്പിച്ച് ഗുഡ് ബൈ പറഞ്ഞ് പടിയിറങ്ങിയിട്ട് 3 വർഷത്തോളമായെങ്കിലും ഫോർഡിന്റെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലാണ് ഇവിടുത്തെ കാർ പ്രേമികൾ. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഫോർഡിന്റെ കാറുകൾ ഓടിച്ചിട്ടുള്ളവർക്കറിയാം അമേരിക്കൻ ബ്രാൻഡിന്റെ ആ ഒരു മഹത്വം. ഉഗ്രൻ ബിൽഡ് ക്വാളിറ്റിയും റൈഡിംഗ് നിലവാരവും എല്ലാം തന്നെ ബ്ലൂ ഓവലിന്റെ കാറുകളുടെ പ്രത്യേകത തന്നെയാണ്. രാജ്യത്തെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചുവെന്നെങ്കിലും വരുന്ന 10 കൊല്ലത്തേക്ക് സർവീസ്, പാർട്സ്, വാറണ്ടി, പിന്തുണ എന്നിവ കമ്പനി തുടരുമെന്നും വിശദീകരിച്ചിരിക്കുകയാണ്, വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. സർവീസ് സെന്ററുകളിൽ പലതിനും നേരത്തെ തന്നെ പൂട്ട് വീണിരുന്നുവെങ്കിലും കമ്പനി EVകളിലൂടെ തിരികെ എത്തുമെന്ന വാർത്തകളെല്ലാം തന്നെ ഇന്ത്യൻ ഫോർഡ് ഫാൻസിന് ആശ്വാസമേകുന്നതായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ചെറിയൊരു പണിയുമായി ഫോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. 2025 ജനുവരി 1 മുതൽ ഫോർഡ് പാസ് സേവനങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന അറിയിപ്പാണ് ബ്രാൻഡിൽ നിന്നും ഒടുവിലായി പുറത്തു വരുന്നത്. അതായത് ഫോർഡ് പാസ് എന്നത് കമ്പനിയുടെ കാർ ഉടമകൾക്ക് നൽകി വന്നിരുന്ന കണക്റ്റഡ് കാർ സേവനമായിരുന്നു എന്ന് ചുരുക്കി പറയാം. വാഹനവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇതിലൂടെ നിയന്ത്രിക്കാൻ ഉടമകൾക്കാവുമായിരുന്നു. ഫോർഡ് പാസ് ആപ്ലിക്കേഷൻ ഉപയോക്താക്കൾക്ക് അവരുടെ കാറുകൾ വിദൂരമായി നിയന്ത്രിക്കാൻ അനുവദിക്കുന്ന നിരവധി സവിശേഷതകളും സൗകര്യങ്ങളുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ആൻഡ്രോയിഡ്, iOS app സ്റ്റോറുകളിൽ കാണുന്ന ഫോർഡിന്റെ കണക്റ്റഡ് കാർ സ്യൂട്ടാണ് ഫോർഡ് പാസ്. ഫോർഡ് കാർ ഉടമകൾക്ക് അവരുടെ കണക്റ്റഡ് കാർ സാങ്കേതികവിദ്യ പ്രാപ്തമാക്കിയ വാഹനം അവരുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാനും സമഗ്രമായ ഇൻഫോർമാറ്റിക്സ് നേടാനും കഴിയുന്നതാണ്. Remote lock, unlock, vehicle health അലേർട്ടുകൾ തുടങ്ങിയ ഫീച്ചറുകളാണ് ഇതിലൂടെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഫ്യൂവൽ ലെവലും distance to empty, OTA അപ്ഡേറ്റുകൾ, engine oil level, engine oil, odometer അനുബന്ധ ട്രിപ്പ് കമ്പ്യൂട്ടർ വിവരങ്ങൾ, വെഹിക്കിൾ ഓതറൈസേഷൻ, സർവീസും മെയിൻ്റനൻസും, എക്സ്റ്റൻഡഡ് വാറണ്ടി, പാർട്സുകളുടെ ലഭ്യത, യൂസർ മാനുവൽ, ക്വിക്ക് ഡെമോ വീഡിയോകൾ, അതുപോലെ തന്നെ road side assistance, booking test ഡ്രൈവുകൾ എന്നിവ പോലുള്ള സേവനങ്ങളും ഫോർഡ് പാസിലൂടെ ആക്സസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം സെൻസറുകൾ ഘടിപ്പിച്ച ഫോർഡ് വാഹനങ്ങളിലെ ടയർ പ്രഷറും ഫോർഡ് പാസ് ആപ്പിലൂടെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട് ഫീച്ചറും വാഗ്ദാനം ചെയ്തിരുന്നു. ഈ സൗകര്യങ്ങളെല്ലാം ഉടമകൾക്ക് 2025 ജനുവരി 1 മുതൽ നഷ്ടപ്പെടുന്നതാണ്. എന്തായാലും ഈ ഒരു തീരുമാനം വല്ലാത്ത തിരിച്ചടി തന്നെയാണ് ഫോർഡ് ആരാധകർക്ക് അല്ലെങ്കിൽ ഫോർഡ് കാർ കയ്യിൽ സ്വന്തമായിട്ടുള്ളവരെ സംബന്ധിച്ച് വരുന്നത്. ഫോർഡിന്റെ സമഗ്രമായ കണക്റ്റഡ് കാർ സ്യൂട്ട വിട പറയുന്നത് തീരാ നഷ്ടമായ കണക്കാവൂ. ആൻഡ്രോയിഡ് അല്ലെങ്കിൽ iOS ഉപകരണത്തിൽ ഫോർഡ് പാസ് ആപ്പ് ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ 2020 മുതലുള്ള മോഡലുകളിലാണ് കമ്പനി ഈ സേവനം നൽകി വരുന്നത്. 2020-ൽ BS6 വാഹനങ്ങൾക്കായാണ് ഫോർഡ് പാസ് അവതരിപ്പിക്കുന്നത്. സേവനം ആരംഭിച്ച് വെറും 4 വർഷത്തിനുള്ളിൽ ഫോർഡ് ഉടമകൾക്ക് ഈ സംവിധാനത്തിനോട് വിട പറയാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഫോർഡ് ഉടമകൾക്ക് ഡിസംബർ 31 വരെ ഫോർഡ് പാസ് ആപ്പ് ഉപയോഗിക്കാം എന്നാണ് അമേരിക്കൻ വാഹന നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് ഫോർഡ് പാസ് നീക്കം ചെയ്യുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സേവനം നിർത്തലാക്കാൻ കാരണമായത് ആഗോള പ്ലാറ്റ്ഫോം പരിവർത്തനമാണെന്നാണ് ഫോർഡിന്റെ അവകാശവാദം. ആപ്പ് പ്രവർത്തനക്ഷമമാവുമെങ്കിലും ഇത് വാഹനത്തെ നേരിട്ട് ബാധിക്കുന്നില്ല എന്നതാണ് കമ്പനി പറയുന്നത്.